കനത്ത മഴയും ഇടിമിന്നലും തുടരുന്ന യു എ ഇയിൽ orangealert പ്രഖ്യാപിച്ചു. എമിറേറ്റുകളിലുടനീളം കനത്ത മഴയാണ് പെയ്യുന്നത്. പലർക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും സാധിച്ചില്ല. അസ്ഥിരമായ കാലാവസ്ഥ കണക്കിലെടുത്ത് ഇന്നും നാളെയും യു എ ഇയിലെ സർക്കാർ സ്കൂളുകൾക്ക് വിദൂര പഠനം നിർദ്ദേശിച്ചിരിക്കുകയാണ്. പലർക്കും ഇന്ന് ജോലിസ്ഥലത്തേക്ക് പോകാൻ പോലും സാധിച്ചിട്ടില്ല. ഇന്നും നാളെയും രാജ്യത്ത് കനത്ത മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. രാജ്യത്തെ പാർക്കുകളും ബീച്ചുകളും അടച്ചിരിക്കുകയാണ്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് ഇന്നലെ അർദ്ധരാത്രി മുതൽ പെയ്യുന്ന മഴ ഇന്നും നാളെയും ശക്തമാകും. ദുബായിൽ പലയിടത്തും ശക്തമായ മഴയും മിന്നലുമുണ്ടായി. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടിനും നാലിനും ഇടക്ക് രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ശക്തമായ കാറ്റും പേമാരിയും ഉണ്ടായതായി യു എ ഇ നിവാസികൾ പറഞ്ഞു. ചില പ്രദേശങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഇടയ്ക്കിടെ ഇടിമിന്നലിനും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട് എന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അതേസമയം ഏപ്രിൽ പതിനാറിന് രാജ്യത്ത് പെയ്ത അഭൂതപൂർവമായ മഴയേക്കാൾ ഈ മഴയുടെ തീവ്രത കുറവായിരിക്കുമെന്നാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പ്രതീക്ഷിക്കുന്നത്. എങ്കിലും മുൻകരുതലുകൾ എടുക്കണമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അതിനിടെ മോശം കാലാവസ്ഥയെ തുടർന്ന് നിരവധി വിമാനങ്ങൾ എമിറേറ്റ്സ് റദ്ദാക്കിയിരിക്കുകയാണ്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഫ്ലൈറ്റുകളുടെ സർവീസുകളും കുറച്ചിട്ടുണ്ട്. ഇന്ന് പുറപ്പെടുവിക്കേണ്ടിയിരുന്ന പല വിമാനങ്ങളും റദ്ദാക്കിയിരിക്കുകയാണെന്ന് എമിറേറ്റ്സ് അറിയിച്ചു. അതേസമയം റദ്ദാക്കിയ വിമാനങ്ങളിലെ യാത്രക്കാരുടെ റീബുക്കിംഗ് നിരക്കുകൾ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് എമിറേറ്റ്സ് പറഞ്ഞു. യാത്രക്കാർക്ക് നേരിട്ട അസൗകര്യങ്ങൾക്ക് ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ഉപഭോക്താക്കൾക്ക് വീണ്ടും താമസ സൗകര്യം നൽകും. റീബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ട്രാവൽ ഏജന്റുമായോ അടുത്തുള്ള എമിറേറ്റ്സ് ഓഫീസുമായോ ബന്ധപ്പെടണമെന്നും എല്ലാ റീബുക്കിംഗ് നിരക്കുകളും ഒഴിവാക്കുമെന്നും എമിറേറ്റ്സ് പ്രസ്താവനയിൽ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.